السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ എവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെയും ജിന്നിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരായത്തിലൂടെ പറഞ്ഞു, ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഭൂമിയെ അലങ്കാരമായി സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി? ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. മനുഷ്യരിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് നമ്മളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളെ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ഏറെ വിശാലമായ ഒരു കാര്യമാണ് സ്വർഗം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ ഹദീസിൽ നമ്മളെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചു. ഖാല അല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, അഅദത്തു ലിഇബാദി സ്വാലിഹീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച ഇബാദത്തുകൾ ചെയ്ത സ്വാലിഹീങ്ങളായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചത് മാ ലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു കൽബിനും ഒരു ഹൃദയത്തിനും ചിന്തിക്കാൻ കഴിയാത്ത അത്രയും മനോഹരമായ ഏറെ വിശാലമായ സ്വർഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ സ്വർഗത്തിന്റെ വിശാലതയും അതിന്റെ മഹത്തമായ പവിത്രതയും കുറിച്ച് ഹദീസുകളിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ഷജറതൻ, തീർച്ചയായും സ്വർഗത്തിൽ ഒരു ഷജറ, ഒരു മരമുണ്ട്. എന്താണ് ആ മരത്തിന്റെ പ്രത്യേകത? ഒരു കുതിച്ചോടുന്ന ഒരു കുതിരയിൽ ഒരാൾ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര, ആ കുതിച്ചോടുന്ന ആ ഒരു കുതിരയിൽ അയാൾ നൂറ് വർഷവും ആ കുതിരയിൽ യാത്ര ചെയ്തു കഴിഞ്ഞാലും ആ മര ആ മരത്തെ മറികടക്കാൻ സാധിക്കുകയില്ല. അത്രയേറെ വിശാലമായ മരമാണ് ആ സ്വർഗത്തിലുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. അത്രയേറെ വിശാലമാണ് സ്വർഗം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിൽ ജന്നതി മിഅതു ദറജ, സ്വർഗത്തിൽ നൂറ് തട്ടുകളുണ്ട്. മാ ബൈന കുല്ലി ദറജത്തിൻ മിഅതു ആം, ഓരോ തട്ടുകൾക്കിടയിലും നൂറ് വർഷ നൂറ് വർഷത്തെ വഴിദൂരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത്രയേറെ വിശാലമാണ് പ്രിയമുള്ളവരെ സ്വർഗം എന്നുള്ളത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൗദിഉ സൗതിൻ ഫിൽ ജന്നതി ഖൈറുദ് ദുനിയാ വമാ ഫീഹാ, സ്വർഗത്തിൽ ഒരു ചാട്ടവാർ വെക്കാനുള്ള സ്ഥലം ലഭിക്കുക എന്നുള്ളത് അത് ഈ ദുനിയാവും അതിലുള്ളതും ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ആ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുവാൻ പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. ഹദീസുകളിലൂടെ ആ സ്വർഗം ലഭിക്കാനുള്ള അമലുകളെ, പ്രവർത്തനങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രവർത്തനം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് അത് പഠിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും ദീന് പഠിക്കുന്നതിന് വേണ്ടി, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി, ഒരു ആയത്ത് പഠിക്കുന്നതിന് വേണ്ടി, ഒരു ഹദീസ് പഠിക്കുന്നതിന് വേണ്ടി ആ വഴിയിലേക്ക് അവൻ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് ആ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ ആ ബാക്കിയായി ആ ഹദീസിന്റെ ബാക്കിയായി കൊണ്ട് പറഞ്ഞു, വഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ റിദാ ലിതാലിബിൽ ഇൽം. ദീന് പഠിക്കാനിരിക്കുന്ന മതവിദ്യാർത്ഥികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിക്കാനിരിക്കുന്ന ഒരു വിദ്യാർത്ഥികൾ, അവരെ സംബന്ധിച്ചിടത്തോളം മലക്കുകൾ അവരുടെ തൃപ്തികൾ തൃപ്തി തൃപ്തിക്ക് വേണ്ടി അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതിന്റെ ബാക്കിയായി കൊണ്ട് പറഞ്ഞു, വഇന്ന ത്വാലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദി ഹത്തൽ ഹീതാനു ഫിൽ മാ. കടലിൽ നീന്തി തുടിക്കുന്ന കടലിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളും അതുപോലെ തന്നെ ഈ ഭൂമിയിലുള്ള ഈ ആകാശത്തുള്ള സകലതും അവൻക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുമെന്നാണ്. ഹത്തൽ ഹീതാനു ഫിൽ മാ. കടലിന്റെ അടിയിൽ നീന്തി തുടിക്കുന്ന മത്സ്യം പോലും ദീന് പഠിക്കുന്ന മതവിദ്യ മതവിദ്യാർത്ഥിക്ക് വേണ്ടി അവൻക്ക് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടിരിക്കും, അവൻക്ക് പുറത്തു കൊടുക്കണമെന്ന് എപ്പോഴും തേടിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത്രയേറെ മഹത്വമുള്ള കാര്യമാണ് അള്ളാഹുവിന്റെ ദീന് പഠിക്കുക എന്നുള്ളത്. ആ വിശാലമായ സ്വർഗത്തിലേക്ക് എളുപ്പമാക്കുന്ന കാര്യമാണ് ദീന് പഠിക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളം തെളിവുകൾ ദീന് പഠിക്കുന്നതിന്റെ മഹത്വത്തെയും പ്രാധാന്യത്തെയും നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുജാദിലയിലെ പതിനൊന്നാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച വിശ്വാസികളായ ആളുകൾ, അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് അറിവുള്ള ആളുകൾ, അറിവ് നൽകപ്പെട്ട ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജകൾ, അവരുടെ പദവികൾ ഉയർത്തി കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുകയാണ്. അത്രയേറെ പവിത്രമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സൂറത്തു നിസായിലെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറഞ്ഞു, അൻസലല്ലാഹു വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ. റസൂലെ, താങ്കൾക്ക് നാം കിതാബും ഹിക്മത്തും അവതരിപ്പിച്ചു തരികയും വഅല്ലമക മാ ലം തകുൻ തഅലം, താങ്കൾക്ക് അറിവില്ലാതിരുന്നത് പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതിന്റെ ആ ആയത്തിന്റെ ബാക്കി വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ, താങ്കളുടെ മേലുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹം അത് അതിമഹത്തായതാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ അനുഗ്രഹമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിവില്ലാതിരുന്നത് പഠിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ദീന് പഠിക്കുക എന്നുള്ളത് ഏറെ മഹത്തരമായ കാര്യമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി നൽകപ്പെട്ട ആയത്തുകൾ നമ്മൾക്ക് ഓരോരുത്തർക്കും മനപ്പാഠമുള്ള ആയത്തുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവ്വത്ത് ലഭിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുറുകെ പിടിക്കുകയും ഉണ്ടായി. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇഖ്റ, താങ്കൾ വായിക്കുക, താങ്കൾ വായിക്കേണ്ടതുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ഞാൻ വായന അറിയുന്ന ഒരാളല്ല, എനിക്ക് വായിക്കാൻ അറിയുകയില്ല. വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇഖ്റ, താങ്കൾ വായിക്കുക. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരിഇൻ, ഞാൻ വായന അറിയുന്ന ഒരാളല്ല. വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം ആ ചോദ്യം തുടർന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആ ഉത്തരം തന്നെ പറഞ്ഞു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ആയത്തുകൾ പാരായണം ചെയ്തു കൊടുക്കുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, താങ്കളെ സൃഷ്ടിച്ചവനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽ താങ്കൾ വായിക്കുക. പ്രിയമുള്ളവരെ, ആദ്യത്തെ വഹിയിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന്, ആ ദീനി വിജ്ഞാനം കരസ്ഥമാക്കുന്നതിനുള്ള സൂചന നമുക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പല ആയത്തുകളിൽ നിന്നും പല ആയത്തുകളെ വേർതിരിച്ച് വേർതിരിച്ച് പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹദീദിലെ ഇരുപതാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, ലാ യസ്തവി അസ്ഹാബുൽ അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന, സ്വർഗ്ഗക്കാരും അതുപോലെ തന്നെ നരകക്കാരും സമമാവുകയില്ല. സ്വർഗ്ഗക്കാരും അതുപോലെ തന്നെ നരകക്കാരും സമമാവുകയില്ല. അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസുൻ, സ്വർഗ്ഗക്കാർ തന്നെയാകുന്നു വിജയം നേടിയ വിജയം നേടിയവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇതുപോലെ മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സൂറത്തു സുമറിലെ ഒമ്പതാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബിയെ പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ചോദ്യമാണ്. മറ്റൊരായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ, മനുഷ്യൻ വ്യാമോഹിക്കുന്നുണ്ടോ, അവൻ വെറുതെ വിട്ടേക്കുമെന്ന് മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ? ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ചോദ്യമാണ്. മനുഷ്യനെ വെറുതെ വിട്ടേക്കുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നത്. ഇതുപോലെ നമ്മോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിച്ച, വിശുദ്ധ ഖുർആൻ പഠിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പഠിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്ത ആളുകൾ, വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ മാറ്റിമറിക്കുകയും ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്ത ആളുകൾ, അങ്ങനെ പഠിച്ച ആളുകളും അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാതെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാത്ത ആളുകൾ, അങ്ങനെ പഠിച്ചവരും പഠിക്കാത്തവരും സമമാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ അറിയിക്കുന്നത്. അപ്പോ ദീന് പഠിക്കുക എന്നുള്ളത് ഏറെ നിർബന്ധമായ കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, തീർച്ചയായും അള്ളാഹു വ തആലയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്ന് നിങ്ങൾ അറിയുക, ആ തൗഹീദ് നിങ്ങൾ കൃത്യമായി പഠിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ ദീനെ പഠിക്കുക എന്നുള്ളത് നമ്മൾക്ക് സ്വർഗത്തിലേക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുന്നതാണ്. അത് മറ്റൊരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നൽ ഉലമാഅ വറസത്തുൽ അംബിയ. പണ്ഡിതന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിച്ച, വിശുദ്ധ ഖുർആൻ പഠിച്ച, ഹദീസുകൾ പഠിച്ച ആളുകൾ, അവർ വറസത്തുൽ അംബിയ, അവർ നബിമാരുടെ അനന്തരാവകാശികളാണ്. എന്താണ്? ഇന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമ. നബിമാർ, അംബിയാക്കൾ അവർ ഈ ലോകത്ത് വിട്ടേച്ചു പോയത് ദീനാറുകളോ ദിർഹമകളോ അല്ല. നമ്മൾ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് ദീനാറുകൾക്കും ദിർഹമുകൾക്കും വേണ്ടിയിട്ടാണ്. എന്നാൽ നബിമാർ ഈ ഭൂമിയിൽ വിട്ടേച്ചു പോയത് അത് ദീനാറുകളോ ദിർഹമകളോ അല്ല, മറിച്ച് വഇന്നമാ വറസു അൽ ഇൽം, അവർ ഈ ഭൂമിയിൽ വിട്ടേച്ചു പോയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനാണ്. ഫമൻ അഖദഹു അഖദ ബിഹദ്ദിൻ വാഫിർ. ആരെങ്കിലും ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ നിന്ന് ഒരു പങ്ക് നേടിയാൽ, ആ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് ഒരു പങ്ക് നേടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അഖദ ബിഹദ്ദിൻ വാഫിർ, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ നിന്ന് ഏറെ മഹത്തായ ഒരു പങ്ക് തന്നെയാണ് നേടിയിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത്രയേറെ മഹത്തമായ കാര്യമാണ് പ്രിയമുള്ളവരെ. ആ ദീന് പഠിക്കുന്ന, സ്വർഗത്തിലേക്ക് നമുക്ക് വഴി എളുപ്പമാക്കുന്ന ആ ദീന് പഠിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ ഈ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ചത് എത്രയാണ് എന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. മുമ്പ് ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞതാണ്, നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണുവാൻ സാധിക്കും. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ദീന് പഠിക്കുന്നതിന് വേണ്ടി യാത്ര ചെയ്തത് അമ്പതിനായിരത്തോളം കിലോമീറ്ററുകളാണ്. അതുപോലെ തന്നെ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഒരൊറ്റ ഹദീസിന് വേണ്ടി, ഒരു ഹദീസ് കരസ്ഥമാക്കുന്നതിന് വേണ്ടി യാത്ര ചെയ്തത് രണ്ടായിരത്തോളം കിലോമീറ്ററുകളാണ്. അതുപോലെ തന്നെ അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം മദീനയിൽ നിന്ന് മിസ്രിലേക്ക് ഒരു ഹദീസിന് വേണ്ടി അദ്ദേഹം യാത്ര ചെയ്തത് ഒരു മാസക്കാലത്തോളമാണ്. പ്രിയമുള്ളവരെ, അന്ന് യാത്രാ സൗകര്യങ്ങളില്ല. കുതിരപ്പുറത്തും അതുപോലെ തന്നെ മരുഭൂമിയിൽ, തീ തുപ്പുന്ന മരുഭൂമിയിൽ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിക്കുന്നതിന് വേണ്ടി അവർ യാത്ര ചെയ്യുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മദീനയുടെ അങ്ങേയറ്റത്ത് ഒരു ഹദീസ് ഉണ്ട് എന്ന് കേൾക്കുകയും അങ്ങോട്ട് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. എന്നിട്ട് അങ്ങോട്ട് എത്തിയപ്പോൾ ആ സഹാബി ഒരു ഉച്ചയുറക്കത്തിലാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കിടക്കുകയാണ്. അദ്ദേഹം എഴുന്നേറ്റ് വരുന്നത് വരെ അവിടെ കിടക്കുകയാണ്. അങ്ങനെ സഹാബി വാതിൽ തുറന്നപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പൊടി പുരണ്ടുകൊണ്ട്, ഒരൊറ്റ ഹദീസിന് വേണ്ടി യാത്ര ചെയ്തുകൊണ്ട് പൊടി പുര പൊടി പുരണ്ടുകൊണ്ട് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ, തീ തുപ്പുന്ന മരുഭൂമിയിൽ ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ കിടക്കുകയാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് സ്വഹാബി ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഇത്രയേറെ യാത്ര ചെയ്തുകൊണ്ട് വന്നത്? താങ്കൾ എന്നോട് അറിയിച്ചിരുന്നുവെങ്കിൽ ഇവിടെ നിന്നൊരാളെ ഞാൻ അങ്ങോട്ട് അയക്കുമായിരുന്നില്ലേ? ആ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ഒരു മറുപടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കലും ദീൻ അത് എന്റെ തേടിക്കൊണ്ട് വരികയില്ല, ദീൻ ഒരിക്കലും നമ്മളടുത്തേക്ക് വരികയില്ല, ആ ദീനെ തേടിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്യേണ്ടത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇതായിരിക്കണം നമ്മുടെ ജീവിതം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. മുൻഗാമികൾ അവർ ദീന് പഠിക്കുന്നതിന് വേണ്ടി യാത്ര ചെയ്ത ത്യാഗങ്ങൾ നമുക്ക് നോക്കുമ്പോൾ എത്രയോ എത്രയേറെ സൗകര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ ദീന് പഠിക്കുന്നതിന് വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നാമതായി സ്വർഗം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആ സ്വർഗം എളുപ്പമാക്കുന്ന കാര്യമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിന്റെ ദീന് പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീന് പഠിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മെ അറിയിച്ചു, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്ന അറിവോടുകൂടി, അഥവാ തൗഹീദ് തൗഹീദോടുകൂടി ഒരാൾ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രിയമുള്ളവരെ, തൗഹീദ് എന്നുള്ളത് അതാണ് ഏറ്റവും മഹത്തായ സാക്ഷ്യവചനം. ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവൻ നിർബന്ധമായും പറയേണ്ട കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിച്ചു, അൽ ഉർവത്തുൽ വുസ്ഖ, ബലവത്തായ കയർ, ഏറ്റവും ബലവത്തായ കയർ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമ്മെ അറിയിച്ചത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ദലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും അഫ്ദലായിട്ടുള്ള ദിക്ർ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞു, ഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകനും പറഞ്ഞതിൽ ഏറ്റവും ഖൈറായിട്ടുള്ള കലിമത്ത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. തൗഹീദ് അനുസരിച്ചു കൊണ്ടാണ് പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം മരിക്കുമ്പോഴും ആ തൗഹീദിന്റെ ആ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കണമെന്നുള്ള ആ ഒരു ഭൂതിയോട് കൂടിയായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലക്കിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലക്കിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങളിൽ മരണാസന്നരായ ആളുകൾക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കുക. അങ്ങനെ ചൊല്ലാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ഈ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ മരിക്കുന്ന സമയത്ത് ആ കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊണ്ട് നമുക്ക് മരിക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊണ്ട് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരുടെയെങ്കിലും അവസാന വാക്ക്, അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് എങ്കിൽ ദഖലൽ ജന്ന ഔ വജബത്തിൽ ജന്ന, അവൻക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആ തൗഹീദ് അനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ അവൻക്ക് നരകം ഹറാമാക്കിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഫഇന്നല്ലാഹ ഹറമ അലന്നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവിന്റെ പ്രതിഫലം അനുസരിച്ചുകൊണ്ട്, അല്ലാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകം ഹറാമാക്കിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. അപ്പോ നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ ഓരോ വിഷയങ്ങളിലും, നമ്മുടെ ദുആകളിലും എല്ലാത്തിലും ആ തൗഹീദ് അനുസരിച്ചു കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. ആ തൗഹീദിനെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്ന് നിങ്ങൾ അറിയുക. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായി നിങ്ങൾ പഠിക്കുക. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലാണ് കൃത്യമായി അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് നമ്മുടെ നമസ്കാരങ്ങളിലും നമ്മുടെ ദുആകളിലും എല്ലാ ഇബാദത്തുകളിലും ആ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുക. അത് പഠിക്കാത്തത് കൊണ്ടാണ്, ആ തൗഹീദ് പഠിക്കാത്തത് കൊണ്ടാണ് ഇന്ന് പല ആളുകളും ശിർക്കിലേക്കും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് മക്ബറകളിലേക്കും ജാറങ്ങളിലേക്കും പോയി അള്ളാഹു അല്ലാത്ത തങ്ങന്മാരെയും ശേഖുമാരെയും അവർ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തൗഹീദ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിലെ ഹദീസുകളിലെ വിശുദ്ധ ഖുർആനിലെ തൗഹീദിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകളും ഹദീസുകളും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൻ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല. അവന്റെ ഇബാദത്തുകളിൽ അള്ളാഹു അല്ലാത്തവർക്ക് അവൻ നൽകുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനോട് പറഞ്ഞൊരു ആയത്ത്, വഖാല റബ്ബുക്കും ഉദ്ഉനി, നമ്മളെ സൃഷ്ടിച്ച, ഈ ഭൂമിയെ സൃഷ്ടിച്ച, എല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖാല റബ്ബുക്കും ഉദ്ഉനി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഉദ്ഉനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യ്, നിങ്ങൾ എന്നോട് വിളിച്ച് പ്രാർത്ഥിക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യ്, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ഈ ആയത്ത് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരിക്കലും അള്ളാഹു അല്ലാത്ത അള്ളാഹു അല്ലാത്തവരെ അവൻ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശിർക്ക് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ ചുട്ടുപൊള്ളുന്ന നരകമാണ് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ആ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ നരകത്തിന്റെ അവസ്ഥ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാറുക്കും ജുസ്ഉം മിൻ സബീൽ, അഥവാ നരകത്തിന്റെ ഈ ദുനിയാവിലെ തീ എന്നുള്ളത്, ഈ ദുനിയാവിലെ തീ എന്നുള്ളത് അത് നരകത്തിലെ തീയിലേക്ക്, ഈ തീയിലെ ഒരംശം മാത്രമാകും. പ്രിയമുള്ളവരെ, ഈ ദുനിയാവിലെ തീ പോലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നരകത്തിലെ തീയിലെ ഒരംശം മാത്രമാകുന്നു ഈ ദുനിയാവിലെ തീ. അപ്പൊ സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റസൂലേ, ഈ ദുനിയാവിലെ തീ എന്നുള്ളത് അതുപോലും നമുക്ക് സഹിക്കാൻ കഴിയുകയില്ല. എന്നാൽ പ്രിയമുള്ളവർ, ആ നരകത്തിന്റെ തീ അറുപത്തൊമ്പത് ഇരട്ടിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത്രയേറെ അത്രയേറെ നരകം എന്നുള്ളത് ആ അത്രയേറെ ഗുരുതരമാണ് പ്രിയമുള്ളവർ. അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും രക്ഷപ്പെടുവാൻ അതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ മുന്നേറുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർത്ത ആളുകൾ, ശിർക്ക് ചെയ്ത ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അവൻക്ക് പുറത്തു കൊടുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്ത തെറ്റുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അവൻക്ക് പുറത്തു കൊടുക്കുന്നതാണ്. മറ്റൊരായത്തിലൂടെ പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ശിർക്ക് ചെയ്ത ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർത്ത ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു, അവൻക്ക് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവനാ ചുട്ടുപൊള്ളുന്ന ഏറെ ചുട്ടുപൊള്ളുന്ന ഏറെ ഗുരുതരമായ ആ നരകത്തിൽ അവനെന്നും സ്വാശതനായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചത് മുതൽ മരണം വരെ ആ തൗഹീദിൽ അടിയുറച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സ്വർഗം കരസ്ഥമാക്കുവാൻ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു കൽബിനും ചിന്തിക്കാൻ കഴിയാത്ത അത്രയും മനോഹരമായ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ആ സ്വർഗം നേടിയെടുക്കുവാൻ വേണ്ടി പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.